ഇന്നത്തേക്ക് നമുക്ക് നെയ്മീനും കൊഞ്ചുമാണ് കിട്ടിയേക്കുന്നത്. ഇത് രണ്ടും ഞാൻ ക്ലീൻ ചെയ്യാൻ പോയാണ്. മീൻ ഇന്നത്തേക്കും കൊഞ്ച് നാളത്തേക്കും. അതിൻ്റെ പുറത്തൊരു പാട പോലുള്ളൊരു തൊലിയുണ്ട്. അത് ഇളകി കളയുമ്പം ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതെ, പാട പോലുള്ള ഇതാകുമ്പോൾ അതാ കണ്ടു അവർ നല്ല പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യും. അങ്ങനെ അത് ഇളക്കി കളഞ്ഞാൽ മീനെല്ലാം ക്ലീനാക്കി എടുത്ത് ഇനി അത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാൻ പോയാണ്. കൊഞ്ചും രണ്ട് ദിവസത്തേക്കാക്കിയിട്ടുണ്ട്. നമ്മൾ കൊഞ്ചെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഇതിനൊക്കെ വെള്ളം ഒഴിച്ച് വേണം വയ്ക്കാൻ. എന്നാലും നല്ല ഫ്രഷായിട്ടിരിക്കും. മീൻ ഇന്ന് കുറച്ച് കറി വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജ് വയ്ക്കാൻ പോയാ. അങ്ങനെ മീൻ ഫ്രിഡ്ജ് വയ്ക്കാനായിട്ട് ഇതിനൊക്കെ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് പറക്കി അതിനകത്തോട്ട് വെള്ളത്തിലോട്ട് മുക്കി വയ്ക്കാം. ഇങ്ങനെ വേണം വയ്ക്കാൻ. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര പോരാ ഒരാഴ്ച വരെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഒരു ടേസ്റ്റ് വ്യത്യാസവും വരത്തില്ല.